സമയം പത്ത് മണിയായപ്പോഴത്തേക്കും അരവിന്ദ് പോലീസ് സ്റ്റേഷനിലെത്തി. ഗിരിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തു. കുറേ സമയമായിട്ടും ഗിരിയെ കാണാഞ്ഞിട്ട് അവൻ അവിടെ സ്റ്റേഷനിൽ അന്വേഷിച്ചു. ഗിരി സാർ ലീവാണ്, നാട്ടിൽ പോയി എന്ന് മാഡം വിളിച്ചു പറഞ്ഞിരുന്നു. ഡോക്ടർ അരവിന്ദ് ആണെങ്കിൽ പേപ്പർ സൈൻ ചെയ്യാൻ സാർ ഇന്നലെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, എൻ്റെ കൂടെ പോന്നോളൂ. ഡോക്ടർ അരവിന്ദ് ആ പോലീസുകാരൻ്റെ കൂടെ അകത്തേക്ക് കയറി. അയാളൊരു ഫയലെടുത്ത് ഒന്ന് രണ്ട് പേപ്പർ സൈൻ ചെയ്യാൻ കൊടുത്തു. അരവിന്ദ് അത് സൈൻ ചെയ്ത് തിരികെ നൽകി. അയാളൊരു പാക്കറ്റ് അരവിന്ദിന് നൽകി. മായയുടെ സാധനങ്ങളാണ്, നേരത്തെ കിട്ടേണ്ടതായിരുന്നു, എന്തോ ഇൻവെസ്റ്റിഗേഷൻ ഉണ്ട് എന്ന് പറഞ്ഞ് കുറെ കൂടെ ലേറ്റായി. അവൻ ആ പാക്കറ്റുമായി കാറിലേക്ക് കയറി. ഗിരി എന്നാലും പെട്ടെന്ന് നാട്ടിലേക്ക് പോയത് എന്താവുമോ എന്തോ. പോകുന്ന വഴി മെറിനെ കാണണം. ഫോൺ എടുത്ത് മെറിനെ വിളിച്ചു. അവൾ ലൊക്കേഷൻ പറഞ്ഞു കൊടുത്തു. ഇരുപത് മിനിറ്റ് എടുത്തു. പഴയതുപോലെയല്ല, ട്രാഫിക്കൊക്കെ വളരെ കൂടിയതുകൊണ്ട് പത്ത് മിനിറ്റ് എടുക്കാനുള്ള ദൂരത്തിന് പോലും ഇരുപത് മിനിറ്റ് എടുക്കുന്നു. അങ്ങനെ അവളുടെ ഹോസ്റ്റലിന് മുൻപിലെത്തി. നല്ല ഒരു വലിയ ഫ്ലാറ്റ്, പ്രൈവറ്റ് അക്കോമഡേഷൻ അല്ലേ. മെറിൻ താഴെ അരവിന്ദിനെ കാത്തു നിൽപ്പുണ്ടായിരുന്നു. ഹായ്, ഗുഡ് മോർണിംഗ് അരവിന്ദ്, എന്താ വിശേഷം? മെറിൻ, നീ കയറൂ വേഗം. അവൻ ഒറ്റ വാക്കിൽ മറുപടി നൽകി. എന്ത് പറ്റി, എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ? മെറിൻ ചോദിച്ചു. ഹേയ്, അതൊന്നുമില്ല. എവിടെ പോണം? അരവിന്ദ് ചോദിച്ചു. എനിക്കിവിടെ സ്ഥലങ്ങളൊന്നും അത്ര പരിചയമില്ല അരവിന്ദ്, നീ തന്നെ പറയൂ. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ നീ? ഇല്ല എന്നാരും ഇന്ന് അരവിന്ദിന്റെ കൂടെയാകാമെന്ന് വിചാരിച്ചു. ഓക്കെ, എന്നാൽ പിന്നെ സ്ഥലം എനിക്കറിയാം. അവൻ പതിയെ വണ്ടി തിരിച്ചു. ഒരു ഇരുപത് മിനിറ്റ് യാത്രയ്ക്ക് ശേഷം ഒരു ചെറിയ ഇടവഴികളിലൂടെ കടന്ന് ഇരുവശവും മരങ്ങൾ ഇടതൂർന്നു നിൽക്കുന്ന ഒരു പാതയിലെത്തി. അവിടെ വലതുവശത്ത് ഒരു വെജിറ്റേറിയൻ ഹോട്ടൽ. മെറിൻ ഒന്നും പറയാതെ അവന്റെ കൂടെ ഇറങ്ങി. രണ്ടുപേരും ഫുഡ് കഴിച്ച് ഹോട്ടലിന് പുറത്തിറങ്ങി. മനോഹരമായ രീതിയിൽ പൂക്കൾ കൊണ്ട് മോടി പിടിപ്പിച്ച ഒരു ചെറിയ പാർക്കുണ്ടായിരുന്നു അതിന്റെ സൈഡിൽ. അരവിന്ദ് അവളോട് ചോദിച്ചു, കുറച്ചു നേരം നമുക്കിവിടെ ഇരുന്നാലോ? ഓക്കെ അരവിന്ദ്. ഇന്ന് കുറച്ചു സമയം അരവിന്ദിനൊപ്പം ചെലവഴിക്കാനാണ് തീരുമാനിച്ചത്. തണലുള്ള ഒരു ബെഞ്ചിൽ അവർ സ്ഥാനമുറപ്പിച്ചു. മെറിൻ, ഇനി നീ പറയൂ, എന്താ നീ ഇതുവരെ കല്യാണമൊന്നും കഴിക്കാഞ്ഞത്? അരവിന്ദ് ആ ചോദ്യത്തിലേക്ക് ആദ്യം എത്തുമെന്ന് അവൾ ഊഹിച്ചില്ല. പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല, ഒരു കൂട്ട് വേണമെന്ന് ഇതുവരെ തോന്നിയില്ല. ഇനി തോന്നിയാൽ നല്ലത്, ഇനി തോന്നിയില്ലെങ്കിലും നല്ലത്. അതെന്താ അങ്ങനെ? അപ്പം നീ വിവാഹം കഴിക്കില്ലെന്നാണോ? അങ്ങനെയല്ല, അത് വിട്. ഇത് ചോദിക്കാനാണോ ഇത്രയും നേരം മസിൽ പിടിച്ചിരുന്നത്? മെറിൻ ഒരു ചെറു പുഞ്ചിരിയോടെ അവനോട് ചോദിച്ചു. നീ കളിക്കാതെ മെറിൻ. അവന് ദേഷ്യം വന്നതുപോലെ അവൾക്ക് തോന്നി. സീരിയസ് ആയി ചോദിക്കുമ്പോൾ നീ കളിക്കാതെ കാര്യമായി പറയൂ. നീ ഇങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കുന്നത് കണ്ടപ്പോൾ ഞാൻ ചോദിച്ചതാണ്.
അരവിന്ദന് എൻ്റെ കാര്യമോർത്ത് കുറ്റബോധം തോന്നേണ്ട കാര്യമില്ല. ഞാൻ ഒറ്റയ്ക്കായിരിക്കുന്നത് തികച്ചും എൻ്റെ മാത്രം തീരുമാനമാണ്. പഴയ പ്രണയം മറന്നു എന്ന കളവ് പറയാൻ പറ്റില്ല. മറിച്ച് അതുപോലെ ആരെയും ഇതുവരെ വിശ്വസിക്കാനും സ്നേഹിക്കാനും സാധിച്ചില്ല. അതൊരിക്കലും അരവിന്ദന്റെ കുഴപ്പമല്ല. മറ്റെന്തെങ്കിലും അറിയണോ? അവളുടെ മറുപടി അവന്റെ മനസ്സിനെ നോവിച്ചു. അതൊന്നും പുറത്തു കാണിക്കാതെ അവൻ വിഷയം മാറ്റി. നാളെ ഡ്യൂട്ടിയുണ്ടോ? ഇല്ല, രണ്ട് ദിവസം അവധിയാണ്. ബട്ട് ഉച്ച കഴിഞ്ഞ് ഒരു അപ്പോയിൻമെന്റ് ഉണ്ട്. പ്രൈവറ്റ് ഹോസ്പിറ്റൽ അല്ലേ, അങ്ങനെ ചില ചടങ്ങുകളൊക്കെയുണ്ട്. ഓക്കെ, ഇനി എന്താ പരിപാടി? പ്രത്യേകിച്ചൊന്നുമില്ല. കുറച്ച് ഷോപ്പിംഗ് ഉണ്ട്. ഇവിടെ അധികം ഫ്രണ്ട്സൊന്നും ഇല്ലാത്തത് കൊണ്ട് ഒറ്റയ്ക്ക് പോണം. ഞാൻ വരണോ കൂടെ? അരവിന്ദ് ഫ്രീ ആണെങ്കിൽ കൂടെ പോന്നോളൂ, എനിക്കൊരു കൂട്ടാവും. അവളും അവൻ്റെ കൂടെ ഷോപ്പിങ്ങിന് പോകാൻ ഉറച്ചു. അടുത്തുള്ള നല്ലൊരു വലിയ ഷോപ്പിംഗ് കോംപ്ലക്സിൽ ബേസ്മെന്റിൽ കാർ പാർക്ക് ചെയ്ത് രണ്ടുപേരും പതിയെ ഷോപ്പിങ്ങിനിറങ്ങി. എന്താ മെറിന് വേണ്ടത്? ഇവിടെ വന്നിട്ട് കുറച്ച് ഡ്രസ്സ് വാങ്ങാമെന്ന് വിചാരിച്ചു. എൻ്റെ ഡ്രസ്സൊന്നും ഡ്യൂട്ടിക്കിടാൻ പറ്റില്ല, അവിടുത്തെ കൾച്ചർ അല്ലല്ലോ ഇവിടെ. ഓക്കെ മെറിൻ, ദാ ആ കാണുന്നത് നല്ല ഒരു തുണിക്കടയാണ്. നീ വിചാരിക്കുന്നതൊക്കെ നിനക്ക് അവിടുന്ന് കിട്ടും. അവളും അവനും ഒരു ഷോപ്പിംഗ് കോട്ടെടുത്ത് പതിയെ ഓരോന്ന് കണ്ടു കണ്ട് നടന്നു. ഒന്ന് രണ്ട് കുർത്തയെടുത്തു. അരവിന്ദും രണ്ട് കുർത്തയെടുത്ത് അവൾക്ക് നൽകി. ഇതുകൂടി ട്രൈ ചെയ്തു നോക്കൂ. അവൾ അതെല്ലാമായി ട്രൈയിങ് റൂമിലേക്ക് പോയി. ചേഞ്ച് ചെയ്ത് പുറത്തിറങ്ങിയപ്പോൾ വാതിൽക്കൽ മൂടുപടമിട്ട ഒരു സ്ത്രീ അവളെ തന്നെ നോക്കി നിൽക്കുന്ന കണ്ടു. അവരുടെ കണ്ണുകളിൽ ഒരു പക അവള് കണ്ടു. ചേഞ്ചിങ് റൂമിൽ നിന്ന് പുറത്തേക്കിറങ്ങിയ അവളെ ആ സ്ത്രീ തള്ളി മാറ്റി ഓടിപ്പോയി. മെറിൻ പിറകിലേക്ക് മറിഞ്ഞു വീണു. അവളുടെ കരച്ചിൽ കേട്ട് സെയിൽസ് ഗേൾ കയറി വന്നു. താഴെ വീണ് കിടക്കുന്ന മെറിനെ അവർ താങ്ങി എഴുന്നേൽപ്പിച്ചു. റിസപ്ഷന്റെ അടുത്ത് വെയിറ്റ് ചെയ്യുമായിരുന്ന അരവിന്ദിന്റെ അടുത്തേക്ക് മെറിനെ കൊണ്ടുവന്നു. എന്തുപറ്റി മെറിൻ? ആരോ എന്നെ തള്ളിയിട്ടു. ആരാ അത്? അറിയില്ല അരവിന്ദ്. ആ സ്ത്രീ മൂടുപടം ധരിച്ചിരുന്നു. ആരാണെന്ന് മനസ്സിലായില്ല. അതെന്തിനാ അവരങ്ങനെ ചെയ്തത്? അവൻ സെയിൽസ് ഗേളിനോട് തട്ടിക്കയറി. അത് സാർ, ഞാൻ ആരെയും കണ്ടില്ല. മാഡത്തിന്റെ കരച്ചിൽ കേട്ട് ചെന്നപ്പോൾ മാഡം താഴെ വീണ് കിടക്കുകയായിരുന്നു. സാരമില്ല അരവിന്ദ്, എനിക്ക് കുഴപ്പമൊന്നുമില്ല. മെറിൻ, നിനക്ക് എന്തെങ്കിലും പറ്റിയോ? ചെറുതായിട്ട് കൈമുട്ടൊന്ന് പൊട്ടി. വാ, നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം. വേണ്ട അരവിന്ദ്, എനിക്ക് കുഴപ്പമില്ല, നമുക്ക് തിരിച്ചു പോകാം. ബില്ലിങ്ങിലെത്തിയ അരവിന്ദ് അവിടുത്തെ സെക്യൂരിറ്റിയോട് വഴക്കുണ്ടാക്കി. മാനേജർ വന്ന് അരവിന്ദിനോട് സംസാരിച്ചു. അയാൾ അവരെയും കൂട്ടി സി സി ടി വി ഇരിക്കുന്ന റൂമിലെത്തി. അവരിരുവരും കൂടി C C T V check ചെയ്തു. മെറിനോട് അരവിന്ദ് ചോദിച്ചു, ഇതിലാരെങ്കിലും ആണോ സ്ത്രീ? അരവിന്ദ്, ഞാൻ അവരെ ശരിക്ക് കണ്ടില്ല. അവരൊരു കറുത്ത തുണി കൊണ്ട് മുഖം മൂടിയിരുന്നു. ഈ കാണുന്നവരിലൊന്നും അവരില്ല. അവൾ പറഞ്ഞു നിർത്തി. മാനേജർ പറഞ്ഞു, സർ, ഒരുപാട് പേർ വന്നു പോകുന്ന ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ് ആണിത്. എൻട്രൻസിലെ സി സി ടി വി ഞാൻ നിങ്ങളെ കാണിച്ചു. ആളെ കണ്ടാൽ മാത്രമേ നമുക്കൊരു കംപ്ലൈന്റ് കൊടുക്കാൻ പറ്റുള്ളൂ.
അത് സാരമില്ല. മെറിൻ അരവിന്ദിന്റെ കയ്യിൽ പിടിച്ച് തിരികെ നടന്നു. അരവിന്ദ്, നമുക്ക് തിരികെ പോകാം. ഓക്കെ മെറിൻ. അവൻ ബിൽ പേ ചെയ്ത് അവളെയും കൂട്ടി തിരികെ കാറിലെത്തി. അവൾ ആകെ പേടിച്ചതുപോലെ അവന് തോന്നി. അവളുടെ മൂഡ് മാറ്റാനായി അവൻ അവളോട് പറഞ്ഞു, നമുക്കൊരു ഐസ്ക്രീം കഴിച്ചാലോ? അവൾ സമ്മതമെന്ന് തലയാട്ടി. അവൻ അടുത്ത് കണ്ട ഒരു ഐസ്ക്രീം പാർലറിൽ വണ്ടി പാർക്ക് ചെയ്ത് അവർ രണ്ടുപേരും ഇറങ്ങി ഐസ്ക്രീം കഴിച്ചു. തിരികെ കാറിൽ കയറി. അവൻ അവളെ അവളുടെ ഫ്ലാറ്റിൽ ഡ്രോപ്പ് ചെയ്തു. ആ സംഭവത്തിന് ശേഷം അവൾ അധികം സംസാരിച്ചില്ല. ആകെ പേടിച്ചരണ്ട പോലെയായിരുന്നു. എന്നാലും ആരായിരിക്കും അവളോട് അങ്ങനെ ചെയ്തത്? അരവിന്ദ് ആലോചിച്ചു. വീട്ടിലെത്തിയ അരവിന്ദ് അമ്മയോട് കാര്യങ്ങൾ പറഞ്ഞു. എന്നാലും അവൾക്കിവിടെ ആരെയും അറിയില്ലല്ലോ, പിന്നെ ആരാ അവളോട് അങ്ങനെ ചെയ്തത്? അമ്മ പറഞ്ഞതിലും കാര്യമുണ്ടെന്ന് അവന് തോന്നി. വൈകിട്ട് അവൻ അവളെ വിളിച്ചു. ഡ്യൂട്ടിയിലായതിനാൽ അവൾ വേഗം ഫോൺ വെച്ചു. അവളുടെ സംസാരത്തിൽ കുഴപ്പമില്ല എന്നവന് മനസ്സിലായി. എങ്കിലും എവിടെയോ ഒരു സംശയം. അവൻ ഗിരിയെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചു. Phone switch off. എന്നാലും ഗിരി പെട്ടെന്ന് നാട്ടിലേക്ക് പോയത് എന്താവും? അവൻ സ്വാതിയുടെ ഫോണിൽ വിളിച്ചു. അവൾ ഫോൺ എടുത്തു. ഹായ് അരവിന്ദ്, എന്താ വിശേഷം? സ്വാതി, ഗിരി എവിടെ? അവനെന്താ പെട്ടെന്ന് നാട്ടിലേക്ക് പോയത്? അറിയില്ല അരവിന്ദ്, പെട്ടെന്ന് എന്തോ അത്യാവശ്യമുണ്ട് എന്ന് പറഞ്ഞ് പോയതാണ്. എന്നോട് ലീവാണെന്ന് സ്റ്റേഷനിൽ പറയാൻ പറഞ്ഞു. വിളിച്ചിട്ട് കിട്ടുന്നില്ലല്ലോ, എങ്ങനെയാണ് കോണ്ടാക്ട് ചെയ്യുന്നത്? ഫോൺ ഓഫായതായിരിക്കും. തിരിച്ചു വിളിക്കുമ്പോൾ ഞാൻ പറയാം. എന്തെങ്കിലും അത്യാവശ്യമുണ്ടോ? ഏ ഒന്നുമില്ല, ഗിരി വിളിച്ചാൽ ഞാൻ വിളിച്ചതായി പറയൂ. ഓക്കെ അരവിന്ദ്, അമ്മ എന്ത് പറയുന്നു? സുഖമായിരിക്കുന്നു. എന്നാ ശരി Swathi, bye. Okay Aravind. Call കട്ടായി. രണ്ട് ദിവസങ്ങൾ കടന്നുപോയി. അരവിന്ദിന് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഒരു ഫോൺ കോൾ വന്നു. ഒന്ന് സ്റ്റേഷൻ വരെ വരണമെന്ന് പറഞ്ഞ്. അവൻ റെഡിയായി സ്റ്റേഷനിലെത്തി. കോൺസ്റ്റബിൾ അവനെ ഇൻസ്പെക്ടറിന്റെ റൂമിലെത്തിച്ചു. ഹായ് അരവിന്ദ്, ഞാൻ എസ് ഐ മാത്യൂസ്. പുതിയതായി ഇന്നലെ ചാർജ് ചെയ്തതേയുള്ളൂ. ഹായ് സാർ, എന്താണ് എന്നെ വിളിപ്പിച്ചത്? കേസിൽ എന്തെങ്കിലും പ്രോഗ്രസ് ഉണ്ടായോ? ആക്ച്വലി അത് പറയാനാണ് വിളിപ്പിച്ചത്. Aravind, Giri is missing. എന്താ എന്താ സാർ പറഞ്ഞത്? ഗിരി എവിടെ പോയി? അറിയില്ല അരവിന്ദ്. ഗിരിക്കായിരുന്നു മായയുടെ കേസിന്റെ ചുമതല. അരവിന്ദിന് അറിയാമല്ലോ. അറിയാം സാർ. രണ്ട് ദിവസമായിട്ട് ഗിരിയെ കോണ്ടാക്ട് ചെയ്യാൻ പറ്റുന്നില്ല. വൈഫിനെയും വിളിച്ചിട്ടില്ല. നാട്ടിലേക്ക് പോയി എന്ന് പറയുന്ന ദിവസം ഗിരി അങ്ങനെയൊരു യാത്ര നടത്തിയതിന് യാതൊരു തെളിവുമില്ല. എന്താ സാർ ഈ പറയുന്നത്? പെട്ടെന്ന് ഒരാളെ എങ്ങനെയാണ് കാണാതാവുന്നത്? റിലാക്സ് അരവിന്ദ്. ഗിരിയുടെ ഫോൺ ട്രേസ് ചെയ്യാൻ ശ്രമിച്ചിട്ട് ഇതുവരെ സാധിച്ചിട്ടില്ല. ഒന്നുകിൽ ആരെങ്കിലും അയാളെ അപകടപ്പെടുത്താൻ ശ്രമിച്ചു, അല്ലെങ്കിൽ തട്ടിക്കൊണ്ടുപോയി. We don't have any news about that. So അതുകൊണ്ട് ഇനി നിങ്ങളുടെ കേസ് കൈകാര്യം ചെയ്യുന്നത് സ്പെഷ്യൽ ടീമാണ്. നാളെ അവർ വന്ന് നിങ്ങളെ കണ്ടോളും. ഇതുവരെയുള്ള എല്ലാ തെളിവുകളും റിപ്പോർട്ട്സും ഫയലും എല്ലാം അവർക്ക് കൈമാറിക്കഴിഞ്ഞു. ഈ വിവരം ഒന്ന് നേരിട്ട് പറയാനാണ് അരവിന്ദനെ വിളിപ്പിച്ചത്. Okay sir, thank you.
അരവിന്ദ് സ്റ്റേഷനിൽ നിന്നിറങ്ങി. മനസ്സ് കലുഷമായിരുന്നു. ഗിരിക്ക് എന്ത് സംഭവിച്ചു എന്നാലോചിച്ച് അവൻ സ്തംഭിച്ചിരുന്നു. വീട്ടിലെത്തിയ അരവിന്ദ് അമ്മയോട് ഗിരിയെപ്പറ്റി പറഞ്ഞു. എന്തൊക്കെയാണ് ഉണ്ണി ഇവിടെ സംഭവിക്കുന്നത്? മോനൊന്ന് സൂക്ഷിക്കണേ. സ്വാതിമോൾ എവിടെ? നമുക്കൊന്ന് അവിടം വരെ പോകാം. അമ്മ റെഡി ആയിക്കോളൂ. അമ്മയും അരവിന്ദും കൂടി ഗിരിയുടെ വീട്ടിലെത്തി. സ്വാതി വാതിൽ തുറന്നു. അമ്മയെ കെട്ടിപ്പിടിച്ചു കരഞ്ഞു. എന്താ സ്വാതി സംഭവിച്ചത്? എന്തുണ്ടായി? അരവിന്ദ് ചോദിച്ചു. അറിയില്ല അരവിന്ദ്, ഗിരി അത്യാവശ്യമായി നാട്ടിൽ പോവാണെന്ന് പറഞ്ഞ് ഫോൺ ചെയ്തു പറഞ്ഞു. ഞാൻ ഓഫീസിലായിരുന്നു. ഇന്നലെയാണ് പോലീസ് സ്റ്റേഷനിൽ നിന്ന് കോൺസ്റ്റബിൾ വന്ന് തിരക്കിയത്. അവർക്ക് കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചിട്ട് കിട്ടുന്നില്ല പോലും. എന്നെയും കോണ്ടാക്ട് ചെയ്തില്ല. തിരക്കായിരിക്കുമെന്ന് ഞാനും കരുതി. എന്നിട്ട് നാട്ടിലോട്ട് അച്ഛനെ വിളിച്ച് അന്വേഷിച്ചപ്പോഴാണ് ഗിരി എത്തിയിട്ടില്ല എന്നറിഞ്ഞത്. റെയിൽവേ സ്റ്റേഷനിലും തിരക്കി. ഗിരി യാത്ര ചെയ്തിട്ടില്ല എന്നാണ് പോലീസ് പറയുന്നത്. എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. സ്വാതി പൊട്ടിക്കരഞ്ഞു. വിഷമിക്കാതെ മോളെ, അമ്മ അവളെ ആശ്വസിപ്പിച്ചു. വീട്ടിലോട്ട് പോകുന്നില്ലേ നീ? ഗിരിയുടെ അച്ഛനും അമ്മയും വിളിച്ചതാണ്. ബട്ട് എന്തോ എന്റെ ഗിരിക്ക് പറ്റിയത് എന്തെന്നറിയാതെ ഞാൻ എങ്ങോട്ടും പോകില്ലെന്ന് തീരുമാനിച്ചു. അവളുടെ വാക്കുകളിൽ എല്ലാം തീരുമാനിച്ചുറച്ചതുപോലെയുണ്ടായിരുന്നു. തിരിച്ചുള്ള യാത്രയിൽ അമ്മ സ്വാതിയെപ്പറ്റി വാചാലയായിരുന്നു. എന്നാലും ഗിരിക്ക് എന്ത് സംഭവിച്ചു എന്ന സംശയം മാത്രം ബാക്കിയായി.